അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ജനറൽ മദ്രസകളിൽ halfyearlyexam നടത്തുകയാണല്ലോ. നാളെ നടക്കാനിരിക്കുന്ന രണ്ടാം ക്ലാസ്സിൻ്റെ കിതാബത്താണ് ഞാൻ സെൻഡ് ചെയ്യുന്നത്. അഥവാ 29/8/2023 വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം ക്ലാസ്സിൻ്റെ kithabath, അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാനിവിടെ വായിക്കുന്നത്. ഉമ്മമാർക്കൊക്കെ തീർച്ചയായിട്ടും മക്കളെ പഠിപ്പിക്കാൻ ഉപകാരപ്പെട്ടേക്കും. 100 മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമതായി നോക്കി എഴുതുക എന്നുള്ളതാണ്. 1 മസ്ജിദുൻ, 2 അൽഹംദുലില്ലാ, 3 സമാധാനം, 4 ഭക്ഷണം. ഇവിടെ അക്ഷരങ്ങൾ തെറ്റാതെ ഹർക്കത്തുകളും തെറ്റാൻ പാടില്ല. അതുപോലെ തന്നെ വൃത്തിയായി എഴുതാൻ വേണ്ടി കുട്ടികളോട് പറയാം. രണ്ടാമതായി ക്രമത്തിലാക്കി എഴുതുക എന്നുള്ളതാണ്. 5 അൽഹംദുലില്ലാഹില്ലദി അത്അമനി, ഇത് ഡിസോർഡർ ആക്കിയാണ് കൊടുത്തിട്ടുള്ളത്, അത് ഓർഡർ ആക്കി എഴുതാം. ആറാമത്തത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 7 ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. 8 ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഇനി മൂന്നാമത്തത് 3-ൽ 9 മൂന്നാമത്തെ പൂരിപ്പിക്കുക എന്നുള്ള ഫിൽ ഇൻ the blank ആണ്. അതിൽ 9 കരുണാവാരിധി അള്ളാഹു, പ്രാർത്ഥന കേൾക്കും അള്ളാഹു, ബൈത്ത് പൂരിപ്പിക്കാനാണ്. 10 സ്വർഗത്തിന്റെ താക്കോൽ നിസ്കാരമാണ്. 11 ഇബ്ലീസിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. 12-ാമത്തത് എൻ്റെ മതം ഇസ്ലാമാണ്. 13 എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. ഓരോ കുട്ടികളുടെയും പേര് അവിടെ എഴുതി കൊടുക്കുക. ഇനി നാലാമത്തത് പദങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പദങ്ങളാണ് നിർമ്മിക്കേണ്ടത്. വേർഡ്സ് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. 14-ാമത്തത് ഡ എന്നുകൊണ്ട് എന്ത് ചെയ്യുക, പദം ഉണ്ടാക്കുക, ഇടി. 15 ര അരി. 16 ച ചക്ക. 17 ള കളി. 18 ഭ ഭരണി. ഏതെങ്കിലും നിങ്ങൾക്ക് കിട്ടാവുന്ന പദങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അഞ്ചാമത്തത് ഹർക്കത്തിടുക എന്നുള്ളതാണ്. ഫത്തഹ് കസർ ലമ്മ ഇട്ടുകൊടുക്കുക, തെറ്റാതെ കൊടുക്കുക. 19-ാമത്തത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 20 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 21 വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. 22 അന ഫി സഫി സാനി. 23 ബിസ്മില്ലാഹി വലജ്നാ വ ബിസ്മില്ലാഹി ഖറജ്നാ. ഇങ്ങനെ ഹർക്കത്തുകൾ അഥവാ ഫതഹ്, കസ്ർ, ലമ്മക്ക് എന്ത് ചെയ്യുക? തെറ്റിക്കാതെ വായിച്ചു കാണ്ട് എന്ത് ചെയ്യുക? കുട്ടികളോട് ഹർക്കത്താൻ വേണ്ടി പറയാം. ഇനി ആറാമത്തെ ശരിയായത് എടുത്തെഴുതാനാണ്. ശരിയായത് മാത്രം എന്ത് ചെയ്യുക? എടുത്തെയ്യാം. ശരിയായത് മാത്രം എടുത്തെഴുതുക. 24-ാമത്തത് ഇവിടെ മൂന്ന് രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായത് സന്തോഷം എന്നാണ്, അവസാനത്തതാണ്. 25 ഇവിടെയും മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ സിയാറത്ത് എന്നാണ് ശരി, രണ്ടാമത്തത്. 26 അതിലെ സുഗന്ധം എന്നുള്ള രണ്ടാമത്താണ് ശരി. ഇനി ഏഴാമത്തെ വാചകം നിർമ്മിക്കുക. പദമാണ് കൊടുത്തിട്ടുള്ളത്. പദം കൊണ്ട് എന്ത് ചെയ്യുക? വാചകം ഉണ്ടാക്കാനാണ്, സെന്റൻസ് ഉണ്ടാക്കാനാണ്. 27 പോയി എന്നതുകൊണ്ട് എന്ത് ചെയ്യുക? ഒരു വാചകം ഉണ്ടാക്കുക. അവൻ മദ്രസയിലേക്ക് പോയി. 28 കൊടുത്തു, ഞാൻ സ്വതക്ക കൊടുത്തു. 29 എൻ്റെ ഉപ്പ നാട്ടിൽ വന്നു. 30 വരും ഇതുകൊണ്ട് ഉമ്മ നാളെ വരും. 31-ാമത്തത് പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക? പറഞ്ഞു കൊടുക്കുക. ഈ രീതിയിലായിരിക്കും രണ്ടാം ക്ലാസ്സിൻ്റെ kithabath ചോദിക്കുക. ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയും തീർച്ചയായും. ഈ രീതിയിൽ മനസ്സിലാക്കി കൊടുത്താൽ എന്തായാലും എന്ത് ചെയ്യും? അവർക്ക് ഫുൾ മാർക്ക് കിട്ടും. അള്ളാഹു തആല ഫുൾ മാർക്ക് കിട്ടുന്ന നന്നായി പഠിക്കുന്ന മക്കളിൽ അള്ളാഹു നമ്മളെ മക്കൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.